അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായ ഒരു വിഷയമായിരുന്നു കലാമണ്ഡലം സത്യഭാമ കറുപ്പ് നിറത്തിന്റെ പേരിൽ നർത്തകൻ RV രാമകൃഷ്ണനെ അധിക്ഷേപിച്ച സംഭവം. പുരുഷന്മാർ മോഹിനിയാട്ടം കളിക്കുന്നത് അരോചകമാണെന്നും RV രാമകൃഷ്ണന് കാക്കയുടെ നിറമാണെന്നും മോഹിനിയാട്ടത്തിന് കൊള്ളില്ലെന്നുമായിരുന്നു സത്യഭാമ പറഞ്ഞത്. അന്ന് വലിയ രീതിയിലാണ് ഈ സംഭവം ചർച്ചയായത്. ഇപ്പോഴിതാ നടിയും നർത്തകിയുമായ lakshmi gopalaswamy ആ വിഷയത്തിൽ സത്യഭാമയ്ക്കുള്ള മറുപടിയുമായി എത്തിയിരിക്കുകയാണ്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് കലയിൽ മനുഷ്യരുടെ നിറം പരിഗണിക്കണമെന്നതിനെക്കുറിച്ച് താരം സംസാരിച്ചത്. തെറ്റായ സന്ദേശമാണ് നൽകുന്നതെന്ന് മനസ്സിലാക്കി പഠിക്കുന്ന കാലത്ത് ഫെയർനെസ് ക്രീമിന്റെ പരസ്യത്തിലേക്ക് വന്ന ക്ഷണം നിരസിച്ചയാളാണ് താനെന്നാണ് lakshmi gopalaswamy പറയുന്നത്. അതിൽ താൻ അഭിമാനിക്കുന്നുവെന്നും താരം പറയുന്നുണ്ട്. കറുത്തവർ ഡാൻസ് ചെയ്യാൻ പാടില്ലെന്ന് പറയുന്നത് വളരെ റെഡിക്കുലസ് ആയ കാര്യമാണ്. പല ഹീറോസിനെയും കാണുമ്പോൾ നമ്മൾ അട്രാക്റ്റഡ് ആകുന്നത് അവർ ഹാൻസം ആയതുകൊണ്ടല്ല, അവരുടെ അഭിനയവും മറ്റും കണ്ടാണെന്നും അതുപോലെ ചിലരെ കാണാൻ ഭയങ്കര ഭംഗിയുണ്ടാകും, പക്ഷെ അവരുടെ നൃത്തം നമ്മുടെ ഹൃദയത്തിൽ തൊടുന്നതായിരിക്കില്ല എന്നും അതുകൊണ്ട് ലുക്ക് എന്നതിന് ഒട്ടും പ്രാധാന്യം കൊടുക്കേണ്ടതില്ലെന്നും lakshmi gopalaswamy പറയുന്നു. കഥകളി കളിക്കുന്നവരെ കാണുമ്പോൾ അവരുടെ നിറം നമുക്ക് മനസ്സിലാകില്ല, അതുപോലെ തന്നെ കറുത്ത കളറിന് ഭംഗിയില്ലെന്ന് ആരാണ് പറഞ്ഞതെന്നും നടി ചോദിക്കുന്നുണ്ട്. താൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഫെയർനെസ് ക്രീമിന്റെ പരസ്യത്തിലേക്ക് ഒരു ക്ഷണം വന്നിരുന്നുവെന്നും പക്ഷെ താൻ അത് സ്വീകരിക്കാൻ തയ്യാറായില്ല എന്നും അത് തെറ്റായ കാര്യങ്ങളാണ് ആളുകളിലേക്ക് എത്തിക്കുകയെന്ന് മനസ്സിലായതുകൊണ്ടാണ് പരസ്യത്തിൽ അഭിനയിക്കാതിരുന്നതെന്നും ഇത്തരം കാര്യങ്ങൾ സമൂഹത്തിലുള്ളത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് കോംപ്ലക്സ് വരുന്നുണ്ട് എന്നും താരം വ്യക്തമാക്കി. എന്തൊക്കെയെന്ന് പറഞ്ഞാലും മെലാനിനല്ലേ ഇതൊക്കെ തീരുമാനിക്കുന്നത്. മോഡലിംഗ് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് തന്നെ ഇത്തരത്തിലുള്ള പ്രൊഡക്ട്സുകൾ വന്നാൽ അവയിൽ അഭിനയിക്കില്ലെന്ന് തീരുമാനിച്ചിരുന്നുവെന്നും വെളുത്ത നിറം ഭംഗിയുള്ളതാണെങ്കിൽ കറുപ്പും ഭംഗിയുള്ളതാണെന്ന് താൻ വിശ്വസിക്കുന്നുവെന്നുമാണ് lakshmi gopalaswamy പറഞ്ഞത്. മാത്രമല്ല സെൻസ് ഓഫ് ഹ്യൂമർ ആണ് തന്റെ സ്ട്രെങ്ത് എന്നും അതുപോലെ വളരെ പെട്ടെന്ന് ഫ്രണ്ട്ലി ആകുന്ന ടൈപ്പാണ് താനെന്നും lakshmi gopalaswamy പറയുന്നു. മാത്രമല്ല നല്ല കഥാപാത്രങ്ങളില്ലാതെ സിനിമ ചെയ്യാൻ തനിക്ക് താല്പര്യമില്ലെന്നും തനിക്ക് ദേഷ്യം വരുന്നത് കള്ളത്തരം കേൾക്കുമ്പോഴാണെന്നും കാരണം താൻ നുണ പറയാത്ത ആളാണെന്നും സത്യം സത്യമായി പറഞ്ഞാൽ താൻ ഉൾക്കൊള്ളുമെന്നും നടി പറയുന്നുണ്ട്. നല്ല രീതിയിൽ ആബ്സെന്റ് മൈൻഡ് ആയിട്ടുള്ള വ്യക്തി കൂടിയാണ് താൻ. ചിലപ്പോഴൊക്കെ അത് തനിക്ക് നല്ലതായി മാറാറുമുണ്ട്. താൻ ഇത്രയധികം വേദികളിൽ ഡാൻസ് ചെയ്യാൻ കാരണം തനിക്ക് നടിയെന്ന കരിയർ ഉണ്ടായിരുന്നത് കൊണ്ടാണെന്നും അല്ലെങ്കിൽ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുമെന്നും താരം പറയുന്നുണ്ട്. അതേസമയം പുരുഷന്മാർ മോഹിനിയാട്ടം കളിക്കുന്നത് അരോചകമാണെന്നും സൗന്ദര്യമുള്ള പുരുഷന്മാർ വേണം മോഹിനിയാട്ടം അവതരിപ്പിക്കാനെന്നുമാണ് സത്യഭാമ പറഞ്ഞത്. പിന്നീട് ഇത് വലിയ ചർച്ചാ വിഷയമായപ്പോഴേക്കും പറഞ്ഞതിൽ നിന്നും വ്യതിചലിക്കാതെ സത്യഭാമ അതിൽ തന്നെ ഉറച്ചു നിന്നു. സൗന്ദര്യമില്ലാത്ത കറുത്തവർ നൃത്തം പഠിക്കുന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിലോ മറ്റോ അവതരിപ്പിക്കണം, കറുത്തവർ മത്സരത്തിന് വരരുത്, മത്സരങ്ങളിൽ സൗന്ദര്യത്തിന് പ്രത്യേക കോളമുണ്ടെന്നും മേക്കപ്പ് ഇട്ടാണ് ഇപ്പോൾ പലരും മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതെന്നുമായിരുന്നു സത്യഭാമ പറഞ്ഞത്. സംഭവം വിവാദമായതോടെ താൻ പറഞ്ഞതിൽ നിന്നും സത്യഭാമ വ്യതിചലിച്ചിരുന്നില്ല. സിനിമ രാഷ്ട്രീയ മേഖലയിൽ നിന്നടക്കം നിരവധി പേരാണ് സത്യഭാമയ്ക്കെതിരെ അന്ന് രംഗത്ത് വന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.